റോച്ചസ്റ്ററിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ ഇക്കൊല്ലത്തെ മണ്ഡല മകരവിളക്ക് ചിറപ്പ് മഹോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
രണ്ടായിരത്തി ഇരുപത് മുതൽ ഓരോ മണ്ഡലകാലത്തും നടത്തിവരുന്ന അയ്യപ്പൻ വിളക്ക് പൂജകളും പ്രത്യേക അയ്യപ്പ പൂജകളും ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴ് മുതൽ ആരംഭിക്കുന്നു. മണ്ഡല മകരവിളക്ക് പൂജകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴിന് രാവിലെ ഏഴ് മുപ്പത് മുതൽ ഗണപതി ഹോമത്തോടുകൂടി ആരംഭിക്കും. വൈകുന്നേരം ആറു മുതൽ ഒൻപത് വരെ നടക്കുന്ന പ്രത്യേക അയ്യപ്പ പൂജയോടെ തുടക്കദിന ചടങ്ങുകൾ സമാപിക്കും. നവംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ജനുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ക്ഷേത്രത്തിൽ ദിവസേന അയ്യപ്പൻ വിളക്ക് പൂജ വൈകുന്നേരം ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ നടക്കും. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം ആറു മുതൽ ഒൻപത് വരെ പ്രത്യേക അയ്യപ്പ പൂജ, ഭജന, ദീപാരാധന, നീരാഞ്ജനം, ഹരിവരാസനം, അന്നദാനം എന്നിവ ഭക്തിസാന്ദ്രമായി നടക്കും. ഭക്തർക്ക് മണ്ഡലകാലത്ത് കെന്റയ്യപ്പ ക്ഷേത്രത്തിൽ ദിവസേനയുള്ള അയ്യപ്പൻ വിളക്ക് പൂജ, ശനിയാഴ്ചകളിലെ പ്രത്യേക അയ്യപ്പ പൂജ, അന്നദാനം, കൂടാതെ എല്ലാ മാസപൂജ ദിവസങ്ങളിൽ ഗണപതി ഭഗവാന് ഒറ്റയപ്പം നേർച്ച ഉൾപ്പെടെയുള്ള എല്ലാ പൂജാനുഷ്ഠാനങ്ങളുടെയും പൂജാ ബുക്കിംഗ് ലിങ്കുകൾ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. ഭക്തർ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്കും സഹകരണത്തിനും സംഭാവനകൾക്കും കെന്റ് അയ്യപ്പ ടെമ്പിൾ ട്രസ്റ്റ് നന്ദി രേഖപ്പെടുത്തി. News desk, Magnavision.